മുൻ കൗൺസിൽ യോഗത്തിൽ അംഗങ്ങൾ അറിയാതെ അജണ്ട ഇനങ്ങൾ പാസാക്കിയ നടപടിയിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷ കൗൺസിലർമാർ. ചട്ടപ്രകാരം നോട്ടീസ് നൽകി വിളിച്ചു ചേർത്ത പ്രത്യേക കോർപ്പറേഷൻ കൗൺസിൽ യോഗത്തിൽ മേയർക്കെതിരെ രൂക്ഷ വിമർശനം. അജണ്ട ഇനത്തിൽ വോട്ടിംഗ് ആവശ്യപ്പെട്ടതിനെ തുടർന്നുണ്ടായ ബഹളത്തിൽ അജണ്ട പാസായതായി പ്രഖ്യാപിച്ച് മേയർ കൗൺസിൽ പിരിച്ചുവിട്ടു.
ഡിസംബർ ഇരുപതിലെ കൗൺസിൽ യോഗത്തിലാണ് പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് മേയർ അജണ്ട വായിക്കാതെ കൗൺസിലിൽ നിന്നിറങ്ങിപ്പോയത്. തുടർന്ന് അന്നത്തെ അജണ്ട ഇനങ്ങൾ പാസ്സായതായുള്ള മിനിറ്റ്സ് ഈ മാസം നാലിന് കൗൺസിലർമാർക്ക് നൽകുകയായിരുന്നു. കൗൺസിൽ അറിയാതെ അജണ്ട പാസാക്കിയ നടപടിയിൽ പ്രതിഷേധിച്ച് അതേ അജണ്ട ഇനങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കാനായി കൗൺസിൽ യോഗം വിളിച്ചു ചേർക്കണമെന്ന് പ്രതിപക്ഷാംഗങ്ങൾ മുനിസിപ്പൽ ചട്ടം ഏഴ് പ്രകാരം ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് തിങ്കളാഴ്ച രാവിലെ പ്രത്യേക യോഗം വിളിച്ചത്. ചട്ടം ലംഘിക്കുന്ന രീതിയിൽ അജണ്ട ഇനങ്ങൾ പാസാക്കിയ നടപടി ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യലാണെന്നും മേയർ പിണറായി വിജയനെ അനുകരിക്കുകയാണെന്നും കൗൺസിലിൽ ആക്ഷേപമുയർന്നു. കൗൺസിലിനോട് ഉത്തരവാദിത്തമുള്ള സെക്രട്ടറി ചട്ടലംഘനത്തിന് കൂട്ടുനിന്നാൽ സെക്രട്ടറിയെ വഴിയിൽ തടയുന്നത് ഉൾപ്പെടെയുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതിപക്ഷ നേതാവ് രാജൻ ജെ പല്ലൻ ഓർമ്മിപ്പിച്ചു. തുടർന്ന് സ്വകാര്യ കമ്പനിയുടെ ഇമെയിൽ കത്ത് പ്രകാരം കരാർ നൽകിയ ഇരുപത്തൊന്നാം അജണ്ട ഇനം പാസാക്കാൻ കോൺഗ്രസ് അംഗം ജോൺ ഡാനിയൽ വോട്ടിംഗ് ആവശ്യപ്പെട്ടതിനെ തുടർന്നുണ്ടായ ബഹളത്തിൽ അജണ്ട ഇനങ്ങളെല്ലാം പാസ്സായതായി പ്രഖ്യാപിച്ച് മേയർ യോഗം അവസാനിപ്പിക്കുകയായിരുന്നു. കോൺഗ്രസ് കൗൺസിലർമാരായ Mukesh Koolaparambil, Jayaprakash Poovathinkal, K Ramanathan, Lali James, advocate Willy, B J P അംഗം വിനോദ് പൊള്ളാഞ്ചേരി, ഭരണകക്ഷി അംഗങ്ങളായ വർഗീസ് കണ്ടംകുളത്തി, പി കെ ഷാജൻ, ആർ രാഹുൽനാഥ് തുടങ്ങിയവരും ചർച്ചകളിൽ പങ്കെടുത്തു. T C V News, Thrissur.